ഹലോ ഫ്രണ്ട്സ്, Thinkal Tips പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറയാറുള്ള ഒരു പഴഞ്ചൊല്ല് പോലെ ഞാൻ ഒരുപാട് വർഷമായി തേടി നടന്ന ഒരു സംഭവം എനിക്ക് കിട്ടിയിരിക്കുകയാണ്. അതായത് നമ്മുടെ മുത്തുച്ചിപ്പി, അതായത് ചിപ്പി, മുത്ത് ചിപ്പി എന്നൊക്കെ പറയില്ലേ, ചിപ്പിക്കക്ക, അതിൻ്റെ തോടാണ്. അതിൻ്റെ തോട് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനുള്ള കായലുള്ളിടത്തും വെള്ളനാതുരുത്ത്, അഴീക്കൽ, ഇങ്ങനെയൊക്കെ കുറേ ഭാഗങ്ങളിൽ നടന്നു, എനിക്ക് കിട്ടിയില്ല. ഒടുവിൽ ഇപ്പോൾ എനിക്ക് തെക്കും ഭാഗം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കരുനാഗപ്പള്ളിക്ക് തെക്ക് വശത്തായിട്ട് തെക്കും ഭാഗത്ത് ഒരു കായലിൻ്റെ സൈഡിൽ നിന്നും എനിക്കത് കിട്ടി. അവിടെ മുത്തുച്ചിപ്പി, അവരെ ചിപ്പിക്കക്ക വളരെ പ്രയാസപ്പെട്ടാണ് ഇത് പുഴുങ്ങി ഇതിൻ്റെ അകത്തു നിന്നും ഈ മാംസം എടുക്കുന്നത്. അങ്ങനെ കുറേ പേര് ഇവിടുന്ന് ആ ജോലിയിൽ മുഴുകിയിരിക്കുകയാണ്. അവരുടെ ഫോട്ടോ ഒന്നും ഞാൻ ഇടുന്നില്ല, ഞങ്ങളുടെ ഫോട്ടോ എടുക്കല്ലേ എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഇടാത്തത്. ഇതെല്ലാം അതിൻ്റെ തോടുകളാണ്. അതിൻ്റെ ചിപ്പി വേർപെടുത്തിയിട്ട് അതിനകത്തെ ആ മാംസം അത് വേർപെടുത്തിയിട്ട് അതിൻ്റെ തോടുകളാണ്. ബ്ലൂ കളർ ഷെയ്ഡ് വരുന്നതൊക്കെയുണ്ട്, നല്ല ഭംഗിയുള്ള. നിന്നെടുത്ത് കാണിച്ചേ, ആ നല്ല ഭംഗിയുണ്ട്. ഇത് കണ്ടില്ലേ, ഈ തോടുകളുണ്ടല്ലേ, ഇതിൽ നിന്നും കുറച്ച് തോനെ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് വാരി കുറച്ചേറെ കൊണ്ടുപോകണം. അതുകൊണ്ട് നല്ല നല്ല മോഡലുകൾ, നല്ല അടിപൊളി പൂക്കൾ ഫ്ലവർ മേക്ക് ചെയ്തെടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചിപ്പി അന്വേഷിച്ച് നടന്നത്. ഇതിൻ്റെ തോട് നമ്മൾ ഹാൻഡ് മെയ്ഡ് ഫ്ലവർ ഉണ്ടാക്കുമ്പോൾ അതിലൊക്കെ ഞാൻ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ച് അതൊക്കെ സ്റ്റാൻഡിലൊക്കെ പിടിപ്പിച്ചാണ് കുറച്ചൊക്കെ എനിക്കിതുപോലെ നമ്മുടെ അടുത്തൊക്കെയുള്ള ആൾക്കാരൊക്കെ എനിക്ക് കളക്ട് ചെയ്ത് കൊണ്ട് തന്നിട്ടുണ്ട്, നമ്മുടെ ഫ്രണ്ട്സൊക്കെ. അങ്ങനെയൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഞാൻ ഇങ്ങനെ ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് നാൾ കൊണ്ട് ഞാനിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു ഈ ഒരു സംഭവം. അങ്ങനെ ഇവിടുന്ന് കുറച്ചേറെ സാധനങ്ങളൊക്കെ എടുത്ത്, അതായത് ചിപ്പിയുടെ കക്കാടെയൊക്കെ തോടൊക്കെ കളക്ട് ചെയ്ത് ഞാൻ വീട്ടിലേക്ക് തിരിക്കുകയാണ്. ഇതിൽ നിന്നും കുറച്ചേറെ നല്ല ഫ്ലവറുകൾ ഉണ്ടാക്കണം, ഒരുപാട് സാധനങ്ങൾ മേക്ക് ചെയ്തെടുക്കാനുണ്ട്. അതിൻ്റെ എല്ലാം വീഡിയോസ്, അതായത് കിടക്കുന്ന കണ്ടിട്ട് എനിക്ക് എന്തോ രസം നോക്കി ഒന്നുകൂടെ ഞാൻ കാണിക്കുകയാണ്. ഈ കായലിൻ്റെ ഭംഗിയെല്ലാം കണ്ടിട്ട് എനിക്ക് പോകാനേ തോന്നില്ല. എന്തോ രസം. സന്ധ്യ ആകുമ്പോഴൊക്കെ കായലിൻ്റെ സൈഡിലൊക്കെ ഇരിക്കാൻ നല്ല ഭംഗി, നല്ല രസവുമല്ലേ, നല്ല രസം, നല്ല തണുപ്പുണ്ട് ഇവിടെ. ഇതെല്ലാം കൂടെ കണ്ടിട്ട് ഇതേ മുഴുവനും കൂടെ അങ്ങ് വാരിക്കൊണ്ട് പോയാലെന്താന്ന് വിചാരിക്കുക. എന്തായാലും ഞങ്ങൾ ഇതിൽ നിന്നും കുറച്ചേറെ വാരിക്കൊണ്ട് പോകാൻ തീരുമാനിച്ചു. കുറച്ച് വാരി എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത് വാരി കുറച്ച് ഈ കായലിൻ്റെ സൈഡിലൊക്കെ കൊണ്ട് കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇത് കുഴിയൊക്കെ നികത്താനായിട്ട് കുറേ പേരിങ്ങനെ കൊണ്ടുപോകാറുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാനിത് നേരത്തെ കണ്ടെങ്കിൽ ഇത് ഫുള്ള് ഞാൻ കുറേ അങ്ങ് വാരിക്കൊണ്ട് പോയേനെയായിരുന്നു. പിന്നെ എന്തായാലും കുറച്ചവർ വാരി എനിക്ക് തരാനായിട്ട് കീസിലൊക്കെ ആക്കുന്നുണ്ട്.
നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. ഇവരെല്ലാം കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. കായലിൽ പണി ചെയ്ത് എന്ത് കഷ്ടപ്പെട്ടാണ് നമ്മളിതിന് തീന്മേശയുടെ മുന്നിൽ നമ്മളിരിക്കുമ്പോഴും നമ്മൾ ഇത് കഴിക്കുമ്പോഴും ലഞ്ച് സമയത്തായാലും എല്ലാം നമ്മളിത് കഴിക്കുന്നതായിട്ട് സമയത്ത് ഇത് എങ്ങനെ ഇത് ഇവരെടുത്ത് കൊണ്ടുവരുന്നു, അതിന്റെ ബുദ്ധിമുട്ടൊന്നും നമ്മളറിയുന്നില്ല. നമ്മൾ നല്ല ടേസ്റ്റി ഫുഡായിട്ടാണ് ഇരുന്ന് കഴിക്കുന്നത്. വളരെയേറെ കഷ്ടപ്പെട്ടവർ ഉറക്കം നിന്ന് പോയി എടുത്താണ് ഇത് കൊണ്ടുവന്ന് നമുക്കെല്ലാം തരുന്നത്. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇത്രയും ബുദ്ധിമുട്ടിയാണ് ഇവരിത് പുഴുങ്ങി എടുത്ത് ആൾക്കാരെ ഇരുത്തി പൊളിപ്പിച്ച് ഭയങ്കര ഇത് വാരിയെടുക്കാൻ തന്നെ എന്ത് പാടായിരിക്കും കായലിനുള്ളിൽ നിന്നും. എന്തായാലും വളരെ കഷ്ടമുണ്ട്. നല്ല സ്നേഹമുള്ളവരാണ് ഈ തെക്കും ഭാഗത്ത് ഈ സൈഡിലുള്ള കുറേ ആൾക്കാർ ഇതിന്റെ വർക്കാണ്. അവർക്കെല്ലാം എന്ത് നല്ല സ്നേഹമാണ്. പ്രത്യേകിച്ചും ബിന്ദുവിന്റെ വീട്ടിലാണ് ഞാൻ വന്നത്. ബിന്ദുവിന് സുഖമില്ലാത്തൊരു കുഞ്ഞുണ്ട്. ഞാനിപ്പോൾ ഏതായാലും അതിലേക്ക് കടക്കുന്നില്ല. അവരെയെല്ലാം ഞാൻ പിന്നീട് കാണിക്കും. പക്ഷെ നല്ല സ്നേഹമുള്ള കുടുംബം, നല്ല സ്നേഹമുള്ളവർ. ബിന്ദുവിന് 3 മക്കളുമാണ്. നല്ല സ്നേഹം, കുട്ടികളെല്ലാം നല്ല സ്നേഹം. അവർ യൂട്യൂബ് ചാനലെന്റെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് വളരെയേറെ സന്തോഷമായി എന്നെ കണ്ടപ്പോൾ. ഫ്ലവറൊക്കെ കുറേ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. ഭയങ്കര സ്നേഹമാണ്. നേരത്തെ അങ്ങനെ ഫ്ലവർ വാങ്ങിച്ചതിന്റെ പേരിലാണ് നമ്മളിവിടെ പരിചയപ്പെടാനും ഇവിടെ വരാനും കഴിഞ്ഞത്. അങ്ങനെയാണ് ചിപ്പിക്കക്കയുടെ കഥ പറഞ്ഞതും അതിന്റെ തോട് കുറച്ച് കിട്ടുമോയെന്ന് ചോദിച്ചപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട് എടുത്തോളൂ എന്ന് പറഞ്ഞതും. അങ്ങനെയാണ് ഞാൻ ഈ ഒരു സംഭവം നോക്കി നടന്ന് എനിക്ക് കിട്ടിയതും എല്ലാം. എന്തായാലും നല്ല ഭംഗിയാണ് ഇവിടുത്തെ കാഴ്ചകൾ. കക്കയുടെ നമ്മുടെ ഈ ചിപ്പിക്കക്കയുടെ കുറച്ച് ഇറച്ചിയൊക്കെ ഞങ്ങൾക്ക് തന്നു. ഞങ്ങളിവിടുന്ന് ഇതൊക്കെ വാങ്ങി പോവുകയാണ്. ഇനി വീണ്ടും വരണം ഇതെടുക്കാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീണ്ടും കാണാം.